kasargode പടന്നക്കാട് തട്ടിക്കൊണ്ടുപോയ 10 വയസ്സുകാരിക്കു നേരെ ലൈംഗിക അതിക്രമം നടന്നുവെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. വീട്ടിൽ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തൊട്ടടുത്ത പറമ്പിൽ അക്രമി ഉപേക്ഷിക്കുകയായിരുന്നു. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി ചേരുകയാണ്. സാരംഗ്, രാവിലെ നമ്മൾ ഈ വാർത്ത പങ്കുവച്ചപ്പോൾ കുഞ്ഞിനെ രാവിലെ 2 മണിക്ക് ശേഷം വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചെടുത്തതിന് ശേഷം വീടടുത്താണല്ലോ മോൾ തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞ് തിരിച്ചു പറഞ്ഞയച്ചു എന്നാണ്. പക്ഷേ അതിനിടയിൽ ആ കുഞ്ഞിനോട് ചെയ്യാവുന്നതിന്റെ പരമാവധി ക്രൂരത അക്രമി ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായും അതോ കുട്ടിയെ വിദഗ്ധ പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് അയക്കുന്ന സമയത്ത് അവിടെ കൂടിയിരുന്ന ജനക്കൂട്ടം മുഴുവൻ, ആ നാട്ടുകാർ മുഴുവൻ എന്ത് സംഭവിക്കരുതെന്ന് ആഗ്രഹിച്ചിരുന്നോ, മനസ്സിൽ വിചാരിച്ചിരുന്നോ, പ്രാർത്ഥിച്ചിരുന്നോ, ഇപ്പോൾ അവരുടെയൊക്കെ പ്രാർത്ഥന വിഫലമായി പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആ കുട്ടിയെ ഈ അക്രമി വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ലൈംഗികാതിക്രമത്തിന് വിധേയയാക്കി എന്നാണ് ഇപ്പോൾ വിശദമായ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടി 10 വയസ്സുകാരിയാണ്. ഇത്തരത്തിൽ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്ന ഒരു കുട്ടിയെ കുട്ടിയുടെ വീട്ടുകാരുടെ തൊട്ടടുത്ത് നിന്ന് ഇത്രയും എളുപ്പത്തിൽ തട്ടിയെടുത്ത് കൊണ്ടുപോയി സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത് കുട്ടിയെ വഴിയരികിൽ ഉപേക്ഷിച്ചു എന്ന തരത്തിലുണ്ടായിരുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ അതീവ ഗുരുതരമായ ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നത്. കാരണം ഇത്രയും സുരക്ഷിതത്വമില്ലാത്ത രീതിയിലേക്ക് നമ്മുടെ വീടുകൾ മാറിയോ എന്നുള്ള ഒരു ചോദ്യം കൂടി, അല്ലെങ്കിൽ നമ്മുടെ വീട് പ്രദേശത്ത് നിന്നും അത്തരത്തിൽ കുട്ടികൾക്ക് നേരെ വെല്ലുവിളികൾ വർദ്ധിച്ചു വരുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും പോലീസ് കൃത്യമായിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിനാണ് കേസിന്റെ ചുമതലയുള്ളത്. എന്തായാലും അക്രമി മുഖം മറച്ചിരുന്നത് അക്രമിയുടെ രേഖാചിത്രം തയ്യാറാക്കി ഒരു അന്വേഷണത്തിനൊരു പുരോഗമനം ഉണ്ടാക്കാനുള്ള സാധ്യത.
പക്ഷേ മലയാളിയാണ് എന്നൊരു വിവരം പ്രാഥമികമായി രാവിലെ കുഞ്ഞിന്റെ മുത്തശ്ശൻ പങ്കുവെക്കുന്നുണ്ടായിരുന്നല്ലോ സാരംഗ്. അതായത് കുട്ടിയോട് തിരികെ പോയിക്കോളൂ എന്നതടക്കം ആവശ്യപ്പെട്ടത് മലയാളത്തിലാണ് എന്നത് പറയുന്നുണ്ടായിരുന്നു.
അതെ മധു, കുട്ടിയെ ആക്രമിച്ച ആൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അതിക്രമം നടത്തിയ ആൾ മലയാളിയാണ് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം ആദ്യമേ പോലീസ് നൽകിയിരുന്നു. കാരണം കുട്ടിയോട് ഇയാൾ മലയാളത്തിൽ തന്നെയാണ് സംസാരിച്ചിരുന്നത്. ആദ്യം ഭീഷണിയായും പിന്നീട് സ്നേഹത്തോടു കൂടി സംസാരിച്ചു എന്നാണ് കുട്ടിയുടെ ബന്ധുക്കൾ നമ്മളോട് പങ്കുവച്ച വിവരങ്ങൾ. ഇതേ തുടർന്ന് എന്തായാലും ഇപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് 3 പേർ ഹോസ്ദുർഗ് പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ളൊരു സൂചന കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
ഓ, അത് ശരി.
മാധു, വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ഞാൻ സാരംഗിലേക്ക് വരാം. സാരംഗ്, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കണം. ഇപ്പോൾ.